കൂടൽമാണിക്യ ക്ഷേത്രം അല്ലേ? നമുക്ക് ഇപ്പോഴത്തെ എക്സാമിന് നിലവിലുള്ള അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിലവിൽ സ്ഥിതി ചെയ്യുന്ന 5 ദേവസ്വം ബോർഡുകൾ അല്ലേ? തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, guruvayur, കൂടൽമാണിക്യം എന്നീ 5 ദേവസ്വം ബോർഡുകളിൽ koodalmanikyam devaswom board സ്ഥിതി ചെയ്യുന്ന അതുമായി ബന്ധപ്പെട്ട അമ്പലമാണ് ഏത്? കൂടൽമാണിക്യം ക്ഷേത്രം കേട്ടോ. പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രം. ഓക്കെ, അപ്പോൾ ഇരിങ്ങാലക്കുട ഉണ്ണായി വാര്യർ സ്മാരകം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? അത് ഇവിടെ തന്നെയാണ്, ഇരിങ്ങാലക്കുടയാണ്. നമ്മുടെ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഒരു പ്രധാന പൂക്കെട്ട് വഴിക്കാരനായിരുന്ന വ്യക്തി എന്ന് എന്ത് ചെയ്തിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട്. അത് ആര് തന്നെയാണ്? ഉണ്ണായി വാര്യരാണ് അല്ലേ? നമ്മൾ ഈ കാണുന്ന വിശാലമായ എത്രയോ ഏക്കറിലായിട്ട് കാണപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ഏത്? കൂടൽമാണിക്യം ക്ഷേത്രം. അല്ലെങ്കിൽ കൂടൽമാണിക്യം ഭരതക്ഷേത്രമെന്നോ അല്ലെങ്കിൽ സംഗമേശ്വര ക്ഷേത്രമെന്നോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് തന്നെയാണ്? നമ്മുടെ കൂടൽമാണിക്യം ക്ഷേത്രം തന്നെയാണ് പ്രതിഷ്ഠ. ഓക്കെയാണോ? നമ്മുടെ ശ്രീരാമചന്ദ്രന്റെ സഹോദരന്മാരായിട്ടുള്ള ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരിൽ ആരുടെ ക്ഷേത്രമാണ്? ഭരതന്റെ ക്ഷേത്രമാണ് ഈ കാണുന്ന കൂടൽമാണിക്യം ക്ഷേത്രം. നമ്മൾ ഈ കാണുന്നതാണ് കുലീപിനി തീർത്ഥം കേട്ടോ. വിശാലമായിട്ടുള്ള ഒരു ക്ഷേത്രക്കുളമാണ്. സാധാരണ ക്ഷേത്രങ്ങളിലെല്ലാം കൂപത്തിൽ നിന്ന് അല്ലെങ്കിൽ കിണറിൽ നിന്നാണ് എന്ത് ചെയ്യുക, ക്ഷേത്രത്തിന് ആവശ്യമായിട്ടുള്ള ജലം അഭിഷേകത്തിനാണെങ്കിലും നിവേദ്യം തയ്യാറാക്കുന്നതിനാണെങ്കിലും എടുക്കുക. ഓക്കെയാണോ? പക്ഷേ കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ് ക്ഷേത്രത്തിൽ കിണറില്ല എന്നുള്ളത്. അപ്പൊ ആ ക്ഷേത്രത്തിന് ആവശ്യമായിട്ടുള്ള ജലം മുഴുവൻ എടുക്കുന്നത് എവിടെ തന്നെയാണ്? നമ്മൾ ഈ കാണുന്ന കുലീപിനി തീർത്ഥത്തിൽ നിന്നാണ്. നോക്കൂ, താമര മാലയാണ് ഭഗവാന്റെ ശരീരത്തിൽ ചാർത്തിയിട്ടുള്ളത് അല്ലേ? ശംഖ്, ചക്രം ഒക്കെ ചതുർബാഹുവാണ് ഭഗവാൻ. അതാണ് പറഞ്ഞത് മഹാവിഷ്ണുവിന്റെ അംശമായിട്ടുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ മഹാവിഷ്ണുവിന്റെ ആ ഒരു രൂപത്തിലായിരിക്കും പ്രതിഷ്ഠ. ഓക്കെ, ഇനി നോക്കൂ, ഏകദേശം ഒരാൾ പൊക്കമുള്ള പ്രതിഷ്ഠയാണ് ഇവിടുത്തെ ഇത് കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ. ഏകദേശം ഒരാൾ പൊക്കമുള്ള ക്ഷേത്രം, ഒരാൾ പൊക്കമുള്ള പ്രതിഷ്ഠയാണ് കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഓക്കെ അല്ലേ? പിന്നെയോ ചതുർബാഹുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഈ പ്രതിഷ്ഠ മഹാവിഷ്ണുവിൻ്റെതാണ്. ശംഖും സുദർശന ചക്രവും കോദണ്ഡവും അഭയമുദ്രയും എന്ത് ചെയ്തിട്ടുണ്ട്? ധരിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? നമുക്കിവിടെ കാണാൻ പറ്റും അല്ലേ? ശംഖുണ്ട്, കോദണ്ഡമുണ്ട്, പിന്നെയോ അഭയമുദ്രയുണ്ട്, പിന്നെയോ ചക്രം. ഇത്രയുമാണ് എന്ത് ചെയ്യുന്നത് ആ വിഗ്രഹത്തിലാണ് ഉള്ളത്. ഓക്കെ അല്ലേ? കിഴക്കോട്ടാണ് ദർശനം, കിഴക്ക് ദർശനമായിട്ടാണ് പ്രതിഷ്ഠ. പ്രധാന പ്രത്യേകത ക്ഷേത്രത്തിൽ ഉപദേവതകളിൽ അല്ലെ? എല്ലാ ക്ഷേത്രങ്ങളിലും ഉപദേവതകളോട് കൂടിയാണ് എന്ത് ചെയ്യുക, ഒരു ദേവൻ വസിക്കുന്നത്. എങ്കിൽ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ പ്രത്യേകത അനുസരിച്ച് എന്ത് ചെയ്യുന്നില്ല, അവിടെ ഉപദേവതകൾ ആരും എന്ത് ചെയ്യുന്നില്ല, കുടികൊള്ളുന്നില്ല. ഓക്കെ, നോക്കൂ, ഇനി തിടപ്പള്ളിയിൽ ഹനുമാനും വാതിൽ മാടത്തിൽ തെക്കും വടക്കും ദുർഗയും ഭദ്രകാളിയും ഉണ്ടെന്ന് സങ്കല്പമുണ്ട്. ഓക്കെ ആണോ? നിങ്ങൾ ഈ അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും, നമ്മൾ ഭഗവാനെ തൊഴുതിട്ട് പ്രദക്ഷിണം വയ്ക്കുമല്ലോ, വലത്ത് വയ്ക്കുമ്പോൾ നമ്മൾ ഇടതുഭാഗത്തേക്ക് നീങ്ങി വരുമ്പോൾ അവിടെ നിന്ന് തിടപ്പള്ളിയിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു നടപ്പാത ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ തിടപ്പള്ളിയിൽ ആരുടെ സങ്കല്പം കാണുന്നുണ്ട്? ഹനുമാന്റെ സങ്കല്പം. സങ്കല്പത്തിൽ എന്ത് ചെയ്യുന്നു, കരുതുന്നു. ഓക്കെ ആണോ? അതുപോലെ ആദ്യം നമ്മൾ കയറി പോകുമ്പോൾ ഗോപുരത്തിന്റെ രണ്ട് വശങ്ങളിലായിട്ടാണ് എന്ത് ചെയ്യുക, നമ്മൾ ഈ പറയുന്ന ദേവിമാരുടെ അല്ലെ, ദുർഗയുടെയും ഭദ്രകാളിയുടെയും സങ്കല്പം അതും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. പ്രത്യേകമായിട്ട് പൂജകളോ മറ്റു കാര്യങ്ങളോ ഒന്നും എന്ത് ചെയ്യുന്നില്ല, ആ ഒരു സങ്കല്പത്തിൽ നടക്കുന്നില്ല. ക്ഷേത്രത്തിന് മുന്നിലെ ആൽത്തറയിൽ ഗണപതിക്ക് പ്രതിഷ്ഠയുണ്ട് കേട്ടോ. അത് നമ്മുടെ നാലമ്പലം അല്ലെങ്കിൽ ചുറ്റമ്പലത്തിന് പുറത്ത്, പുറംമതിൽ മര്യാദയ്ക്കും പുറത്താണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു ആൽമരം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെയായിട്ട് എന്ത് ചെയ്യുന്നു, ഗണപതിക്ക് ഒരു പ്രതിഷ്ഠയുണ്ട്. നമ്മൾ കുറച്ച് മാറി പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെയും ഒരു പ്രത്യേകമായിട്ടൊരു ഗണപതി ക്ഷേത്രം, അവിടുത്തെ ആനക്കൊട്ടിലിനെ പുറത്തായിട്ട് ആനയെ തളച്ചിരിക്കുന്ന തറയുടെ അടുത്തായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഗണപതി ക്ഷേത്രം നിലനിൽക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, സാധാരണ മറ്റു ക്ഷേത്രങ്ങളിൽ ഉള്ളതുപോലെ 5 പൂജയും 3 ശ്രീബലിയും എവിടെയില്ല, നമ്മുടെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലില്ല. മഹാക്ഷേത്രമാണ്, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, ഈ പറയുന്ന മറ്റു ക്ഷേത്രങ്ങളെ പോലെ 5 പൂജ അല്ലേ. രാവിലത്തെ ഉഷപൂജ, പിന്നെ നമുക്ക് ഏതൊക്കെയാണ് 5 പൂജകൾ അറിയാലോ. ഉഷപൂജയുണ്ട്, പിന്നെയോ എതിർത്ത് പൂജയുണ്ട്, പന്തീരടി പൂജയുണ്ട് അല്ലേ, ഉച്ചപൂജയുണ്ട്, അത്താഴ പൂജയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പ്രധാനപ്പെട്ട 5 എണ്ണം എവിടെയില്ല, നമ്മുടെ കൂടൽമാണിക്യം ക്ഷേത്രത്തിലില്ല. അതിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത് ഞാൻ വരും വഴിക്ക് പറയാം. ഓക്കെ, ഉഷപൂജ, ഉച്ചപൂജ, അത്താഴ പൂജ എന്നീ പൂജകൾ മാത്രമാണ് എന്ത് ചെയ്യുക, കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നടക്കുന്നത്. 3 പൂജകൾ മാത്രമാണ്, ഉഷപൂജയും ഉച്ചപൂജയും അത്താഴ പൂജയും മാത്രമാണ് ഇവിടെ നടക്കുക, നമ്മുടെ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഓക്കെ അല്ലേ. എതിരേറ്റു പൂജയും പന്തീരടിയും എവിടെയില്ല, നമ്മുടെ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഇല്ല. എതിരേറ്റു പൂജയും ഇല്ല, പന്തീരടി പൂജയും ഇല്ല. പന്തീരടി പ്രീവിയസ് ആണ്. ഓക്കെ, നിഴൽ 12 അടി എത്തുമ്പോൾ നടത്തുന്ന പൂജയാണ് എന്ത്, പന്തീരടി പൂജ. ഓക്കെ ആണോ? നോക്കൂ, പുറത്തേക്ക് എഴുന്നള്ളിക്കുക ഉത്സവകാലങ്ങളിൽ മാത്രമേ പതിവുള്ളൂ അല്ലെ. ദേവന്റെ ബിംബം അല്ലെങ്കിൽ ശിവേലി ബിംബം നമുക്കറിയാലോ, നിത്യശിവേലിയുള്ള അമ്പലമാണെങ്കിൽ നിത്യവും എന്ത് ചെയ്യേണ്ടി വരും, ശ്രീകോവിൽ വിട്ട് പുറത്തെഴുന്നള്ളിക്കേണ്ടതായിട്ട് വരും. അത് നാലമ്പലത്തിനുള്ളിലും പിന്നീട് പുറത്തെ ശിവേലി തൂകുമ്പോൾ നാലമ്പലത്തിന് പുറത്തേക്ക് എന്ത് ചെയ്യേണ്ടി വരും, എഴുന്നള്ളിക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഇവിടെ എന്ത് ചെയ്യുന്നില്ല, ഉത്സവകാലങ്ങളിലല്ലാതെ ദേവന്റെ ബിംബം എവിടേക്ക് എഴുന്നള്ളിക്കാറില്ല, ക്ഷേത്ര ശ്രീകോവിൽ വിട്ട് എവിടേക്ക് പോകാറില്ല, പുറത്തേക്ക് എഴുന്നള്ളിക്കാറില്ല. നോക്കൂ, പ്രത്യേക ദിവസങ്ങളിൽ മഴ പെയ്യാതിരിക്കാൻ അല്ലെങ്കിൽ ഉദ്ദിഷ്ട കാര്യത്തിനായിട്ട് താമരമാല വഴിപാട് സമർപ്പിക്കുന്ന ഒരു ക്ഷേത്രമാണ് കൂടൽമാണിക്യം ക്ഷേത്രം. ഓക്കെയാണോ? പ്രത്യേക ഉദ്ദിഷ്ട, അതായത് ഉദ്ദിഷ്ടകാര്യ വഴിപാട് അല്ലെങ്കിൽ എന്താണ്, പ്രത്യേക ദിവസങ്ങളിൽ മഴ പെയ്യാതിരിക്കാൻ അവിടുത്തെ ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, താമരമാല ഭഗവാന് വഴിപാടായിട്ട് സമർപ്പിക്കാറുണ്ട്. നാലമ്പല സമയത്തിൽ, നാലമ്പല ദർശനം നടക്കുന്ന കർക്കിടക മാസത്തിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും, ഈ കാണുന്ന താമരമാലയും താമരയൊക്കെ ഒരുപാടധികം അവിടെ കൊടുക്കാനായിട്ട് വച്ചിരിക്കുന്നതും ആൾക്കാർ സമർപ്പിക്കുന്നതൊക്കെ കാണാൻ സാധിക്കും. ഓക്കെ, 5 തന്ത്രിമാരുള്ള ഏക ക്ഷേത്രം അല്ലേ, പ്രീവിയസ് ആണ്. ക്ഷേത്രത്തിൽ ദേവന്റെ പിതൃസ്ഥാനീയനായിട്ടുള്ളത് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ആരാണ്? തന്ത്രിയാണ് അല്ലേ. ദേവന്റെ പിതൃസ്ഥാനത്താണ് പ്രതിഷ്ഠ നടത്തുന്ന അദ്ദേഹമാണ് ദേവന്റെ പിതൃസ്ഥാനത്തായിട്ട് വരുന്നത്. അപ്പോൾ സാധാരണ ക്ഷേത്രങ്ങളിൽ ഒന്നല്ലെങ്കിൽ 2 തന്ത്രിമാർ വരാറുണ്ട് അല്ലേ. പക്ഷെ കൂടൽമാണിക്യ ക്ഷേത്രത്തെ സംബന്ധിച്ചിട്ട് എത്ര മനക്കാർക്കാണ്? 5 മനയിലെ തന്ത്രിമാർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ താന്ത്രിക സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ട്. ഓക്കെ ആണോ?
തൃപ്പുത്തരിക്ക് പിറ്റേ ദിവസം മുക്കുടി നടത്തുന്ന ക്ഷേത്രം, മുക്കുടി നിവേദ്യം ഓക്കെയാണോ? അത് നമ്മൾ തൊട്ട് താഴോട്ടായിട്ട് പറയും. അപ്പോൾ അതെന്ത് ചെയ്യുക, അതും നമ്മൾ ഈ ക്ഷേത്രവും ക്ഷേത്ര വഴിപാടുകളൊക്കെ പ്രീവിയസ് ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക, പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ തൃപ്പുത്തരി നിവേദ്യം കഴിഞ്ഞിട്ട് മുക്കുടി നിവേദ്യം നടത്തുന്ന ക്ഷേത്രമാണ് ഏത്? നമ്മുടെ കൂടൽമാണിക്യം ക്ഷേത്രം. തുളസി പ്രധാന പൂജാപുഷ്പമാണെങ്കിലും കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് എന്ത് ചെയ്യാറില്ല? തുളസി എന്ത് ചെയ്യാറില്ല, മുളയ്ക്കാറില്ല കേട്ടോ. ആ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. മഹാവിഷ്ണുവിനെ സംബന്ധിച്ച് പ്രധാനമാണല്ലോ തുളസി എന്ന് പറയുന്നത് അല്ലേ. പ്രസീത തുളസി ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദ മദനോത്ഭൂതേ തുളസീത്വം നമാമിഹം എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കുന്ന അത്രമേൽ പ്രാധാന്യമുള്ള ഒരു സസ്യമായിട്ടുള്ള അല്ലേ. അതുപോലെ തന്നെ പൂക്കളിൽ വെച്ചിട്ടും ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ഒരു വർഷം വരെ ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. തുളസി വത്സരം ചെയ്യുക വില്ലുപത്രം തദർത്ഥകം തെറ്റി താമര സപ്താന മഞ്ഞ പുഷ്പം ച ദിനേ ദിനേ എന്ന് നമ്മൾ പറയുന്ന ആ തുളസിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പ്രാധാന്യം ഉള്ള അമ്പലമാണെങ്കിൽ പോലും അവിടെ തിരുമുറ്റത്ത് എന്തുകൊണ്ടോ എന്ത് ചെയ്യാറില്ല, തുളസി മുളയ്ക്കാറില്ല എന്നാണ് എന്ത് ചെയ്യുക പറയുന്നത്. ഓക്കെ ആണോ? ഇനി നോക്കൂ, എല്ലാ ശീവേലികൾക്കും 17 ആനയും പെരുവനത്തിന്റെ സമ്പൂർണ്ണ പഞ്ചാരിമേളവും ഉണ്ടാകാറുണ്ട്. ഉത്സവ സമയത്തെ കാര്യങ്ങളാണ് കേട്ടോ. പിന്നെയോ തിടമ്പാനയ്ക്ക് കൂട്ടായി 2 കുട്ടിയാനകൾ. നിങ്ങൾ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരുപാടധികം ആനകളുണ്ടാവും. ഓക്കെ, വളരെ വലിയൊരു ഉത്സവമാണ് കൂടൽമാണിക്യത്തിൽ നടക്കുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട സംഗമേശനെ തിടമ്പേറ്റുന്ന ആനയുടെ 2 ഭാഗങ്ങളിലായിട്ട് 2 കുട്ടിയാനകൾ എപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, ആ ഒരു ക്ഷേത്രത്തിൽ കണ്ടുവരാറുണ്ട്. അവിടുത്തെ പണ്ട് മുതലുള്ളൊരു ചടങ്ങാണ്. ഇതിനെ അറിയപ്പെടുന്നത് ഉള്ളാന എന്നാണ് കേട്ടോ. ഉള്ളാന എന്നാണ് ഈ കുട്ടിയാനകൾ അറിയപ്പെടുക. 17 ആനകൾക്കുമായിട്ട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള 7 സ്വർണ്ണ നെറ്റിപ്പട്ടങ്ങളും 10 വെള്ളി നെറ്റിപ്പട്ടങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ 2 ആനക്കൊട്ടിലുകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൂടൽമാണിക്യം ക്ഷേത്രത്തിലാണ് കേട്ടോ. പിന്നെയോ ദീപാരാധന ഇല്ല. ഏറ്റവും വലിയ പ്രത്യേകത, ഏതെങ്കിലും ഒരു അമ്പലത്തിൽ ദീപാരാധന ഇല്ലാറുണ്ടോ? പക്ഷേ എന്ത് ചെയ്യുന്നില്ല, കൂടൽമാണിക്യം ക്ഷേത്രത്തില് ദീപാരാധന ഇല്ല പറയുന്നുണ്ട്, വഴിയെ പറയും എന്തുകൊണ്ടാണെന്ന്. പിന്നെ ഉത്സവത്തിനല്ലാതെ നിത്യവും ശീവേലി ഇല്ലാത്ത അമ്പലമാണ് ഏത്? നമ്മുടെ കൂടൽമാണിക്യ ക്ഷേത്രം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ദേവന്റെ ബിംബം ക്ഷേത്രത്തിന് അല്ലെങ്കിൽ ശ്രീകോവിൽ ഗർഭഗൃഹത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നത് ഉത്സവകാലങ്ങളിൽ മാത്രമാണ്, അല്ലാതെ ഒരിക്കലും പുറത്തേക്ക് എഴുന്നള്ളിക്കാറേ ഇല്ല. ഇനി ഉത്സവബലിയില്ല, ശ്രീഭൂതബലിയേ ഉള്ളൂ. ഉത്സവബലി അറിയാലോ, വളരെയധികം മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ദേവഗണങ്ങൾക്കെല്ലാം അല്ലെ ആ ഒരു ബലിച്ചോറ് തൂകുന്ന വളരെ സമയം പിടിക്കുന്ന ഒരു ചടങ്ങാണ്. പക്ഷെ അത് പതിവില്ല. ഉത്സവത്തിന് എന്തുണ്ട്? ശ്രീഭൂതബലിയുണ്ട്. സാധാരണയുള്ള ശീവേലി അല്ലെ, തൻ്റെ ഭൂതഗണങ്ങൾക്ക് ശീവേലി തൂകുന്നത് കാണാനായിട്ട് ഭഗവാൻ എഴുന്നള്ളാറുണ്ട്. ആറാട്ട് ചാലക്കുടി പുഴയിലാണ്. 2 കടവുകളിലായിട്ട് ഓരോ വർഷവും എന്ത് ചെയ്യാറുണ്ട്? മാറി മാറി നടക്കാറുണ്ട്. ഓക്കെ അല്ലേ? ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ പറയാമെന്ന് പറഞ്ഞാൽ അതുകൂടെ ഒന്ന് പറഞ്ഞു പോവാം. അതായത് രാമായണ കഥ അല്ലേ, രാമന്റെ അയനം എന്നറിയപ്പെടുന്നത്, അതാണ് രാമായണത്തിന്റെ അർത്ഥം, അല്ലെങ്കിൽ രാമന്റെ കഥ എന്ന് പറയുന്ന രാമായണത്തിന്റെ കഥ അല്ലേ? അപ്പൊ അതിലെ പ്രധാന കഥാപാത്രങ്ങളാണ് ശ്രീരാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും. ഓക്കെ ആണോ? അപ്പോ അതിൽ നമുക്കറിയാം കൗസല്യയുടെ പുത്രനാണ് ആര്? കൗസല്യയുടെ പുത്രനാണ് ശ്രീരാമൻ, കൈകേയിയുടെ പുത്രനാണ് ഭരതൻ, സുമിത്രയുടെ പുത്രന്മാരാണ് ആര്? ലക്ഷ്മണനും ശത്രുഘ്നനും. ഓക്കെ അല്ലേ? അപ്പോ രാമായണ കഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ ഗ്രന്ഥപരിചയത്തിൽ ഉള്ളതാണ് സിലബസിൽ. കാലങ്ങൾക്ക് മുൻപ് 10 ദിശകളിലേക്കും ഒരേ സമയം രഥം തിരിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുവാൻ കഴിവുള്ളത് കൊണ്ട് തന്നെ സാക്ഷാൽ ശ്രീരാമചന്ദ്രന്റെ പിതാവിന് എന്ത് പേര് കിട്ടി? ദശരഥ മഹാരാജാവ് അല്ലെ? 10 ദിക്കിലേക്കും ഒരേ സമയം തെളിച്ചുകൊണ്ട് യുദ്ധം ചെയ്യാൻ കഴിവുള്ളത് കൊണ്ട് തന്നെ ദശരഥൻ എന്നുള്ള പേര് കിട്ടുന്നു. അപ്പോൾ അദ്ദേഹത്തിന് 3 ഭാര്യമാരാണ്, കൗസല്യയുണ്ട്, കൈകേയിയുണ്ട്, സുമിത്രയുണ്ട്. അതിൽ കൈകേയി വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ കൊട്ടാരത്തിൽ ജീവിക്കുന്ന സമയത്ത് അവിടെ ഒരു മുനി എത്തുകയും അവർക്ക് വേണ്ടുന്ന സകലവിധ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹം അദ്ദേഹത്തിനായിട്ട് ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് അദ്ദേഹം നൽകുന്ന ഒരു വരമാണ് ആ കൈകേയിയുടെ വിരലിന് ആ ഒരു പ്രത്യേക ഒരു കട്ടി അല്ലെങ്കിൽ ഒരു ശക്തി എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്, അതൊരു കഥയായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ തൻ്റെ യുദ്ധസമയത്ത് ഭർത്താവിനെ സഹായിക്കുമ്പോൾ ആ രഥത്തിന്റെ ആണി ഊരിത്തെറിക്കുകയും തൻ്റെ ഈ ഒരു ചെറു വിരൽ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തെ സഹായിച്ച് യുദ്ധം ചെയ്യിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ് അദ്ദേഹം എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ട വരം ആവശ്യപ്പെടാനായിട്ട് പറയുകയും അങ്ങനെ എന്ത് ചെയ്യുന്നു, അങ്ങനെ അതിനനുസരിച്ച് എന്ത് ചെയ്യുന്നു, പിന്നീട് ചോദിച്ചോളാം എന്ന് പറയുകയും മന്ഥര എന്ന് പറയുന്ന കഥാപാത്രം, ഈ കഥാപാത്രങ്ങളെല്ലാം ഓർമ്മിച്ചിരിക്കുക. മന്ഥര എന്ന് പറയുന്ന കഥാപാത്രം എന്ത് ചെയ്യുന്നുണ്ട്, പിൽക്കാലത്ത് നമ്മുടെ കൈകേയിയെ ഇളക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ശ്രീരാമനെ കാട്ടിലേക്ക് അയക്കുന്നത്. ഓക്കെ ആണോ? അപ്പോ ഇതിനുള്ളിൽ അതിനു മുമ്പ് പുത്ര കാമേഷ്ടി യാഗം നടക്കുന്നുണ്ട്. അതായത് ദശരഥ മഹാരാജാവിന് പുത്രന്മാരുണ്ടാകാതിരിക്കുമ്പോൾ കുലഗുരുവായിട്ടുള്ള വസിഷ്ഠ മഹർഷി പറയും, ആരെ കൊണ്ടുവരാനായിട്ട് പറയാറുണ്ട്, ഋഷ്യശൃംഗനെ വരുത്തണം എന്ന് പറയാറുണ്ട്. നിങ്ങൾ രാമായണം വായിക്കുമ്പോൾ അറിയാൻ പറ്റും, ബാലകാണ്ഡത്തിലാണ് ഋഷ്യശൃംഗനെ വരുത്തണം ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അങ്ങനെ ദൂത് അയച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഋഷ്യശൃംഗനാണ് വരുന്നത്. ഋഷ്യശൃംഗൻ ജീവിച്ചിരുന്ന ആ ഒരു ശൃംഗഗിരിയാണ് നമ്മൾ ഇന്ന് കാണുന്ന ശൃംഗേരി എന്ന് പറയപ്പെടുന്നത് കേട്ടോ. ശങ്കരാചാര്യർ ആദ്യമായിട്ട് സ്ഥാപിച്ചിട്ടുള്ള മഠമായിട്ടുള്ള ശൃംഗേരി ശാരദാ മഠം ഈ കാണുന്ന നമ്മുടെ ഈ പറഞ്ഞ ഋഷ്യശൃംഗൻ തപസ്സിരുന്ന അല്ലെങ്കിൽ താമസിച്ചിരുന്ന പുണ്യമായിട്ടുള്ളൊരു സ്ഥലമായിട്ട് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ഋഷ്യശൃംഗൻ പുത്രകാമേഷ്ടി യാഗം നടത്തുന്നു. ആ യാഗകുണ്ടത്തിൽ നിന്നും ഉയർന്നു വന്ന ദേവന്റെ കയ്യിൽ രണ്ട് കരങ്ങളിലായിട്ട് എന്ത് ചെയ്യുന്നു, പാൽപ്പായസം ഉണ്ടായിരുന്നു. അപ്പൊ അത് പത്നിമാർക്ക് നൽകാൻ പറയും. അപ്പോൾ രണ്ട് പായസം, രണ്ട് കൈകളിലായിട്ട് രണ്ട് പായസമേ ഉള്ളൂ അല്ലേ? അപ്പോൾ 3 ഭാര്യമാരുമുണ്ട്. അദ്ദേഹം തൻ്റെ ഭാര്യമാരുടെ കയ്യിൽ, മൂത്ത ഭാര്യയായിട്ടുള്ള കൗസല്യയുടെ കയ്യിലും കൈകേയിയുടെ കയ്യിലും നൽകും. അവർ കുറച്ച് വീതം കുടിച്ചിട്ട് എന്ത് ചെയ്യും, രണ്ടുപേരും ഒരേപോലെ ആർക്ക് നൽകും, സുമിത്രയ്ക്ക് നൽകും കേട്ടോ. അങ്ങനെ കൗസല്യയ്ക്ക് പിറക്കുന്ന പുത്രനാണ് ശ്രീരാമൻ, കൈകേയിക്ക് പിറക്കുന്ന പുത്രനാണ് ഭരതൻ, സുമിത്രയ്ക്ക് പിറക്കുന്ന പുത്രന്മാരാണ് ലക്ഷ്മണനും ശത്രുഘ്നനും. ഓക്കെ ആണോ? അങ്ങനെ കൈകേയിയെ മന്ഥര ഇങ്ങനെ പിരികേറ്റുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ശ്രീരാമ പട്ടാഭിഷേകം നടക്കാൻ പോവുകയാണ്. അയോധ്യ കാണ്ഡത്തിലേക്ക് പ്രവേശിക്കുന്നു. ശ്രീരാമ പട്ടാഭിഷേകം നടക്കാൻ പോകുന്നു. രാജ്യമെങ്ങാ എല്ലാം അതിൻ്റെ ഒരുക്കങ്ങളിലാണ്. ദശരഥ മഹാരാജാവ് അതീവ സന്തോഷത്തിലാണ്, പ്രജകളും അതീവ സന്തോഷത്തിലാണ്. തത്സമയം ഭരതൻ ആ രാജ്യത്ത് അപ്പോഴില്ല, നിലവിലില്ല. അങ്ങനെ നടക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? കൈകേയി ചെന്നിട്ട് പറയുന്നുണ്ട്, എന്ത് ചെയ്യണം? ഒന്ന്, എൻ്റെ പുത്രനെ രാജാവായി വാഴിക്കുന്നതും രാമനെ 14 സംവത്സരം കാട്ടിലേക്ക് അയക്കുന്നതും എന്ത് ചെയ്യണം, എനിക്ക് വരമായിട്ട് ഇപ്പോൾ വേണമെന്ന് പറയുന്നു. ധർമ്മസങ്കടത്തിലാവുകയാണ് ദശരഥ മഹാരാജാവ് അല്ലെ? കൊടുത്ത വരം തിരിച്ചെടുക്കാനും പറ്റത്തില്ല, എന്നാൽ തൻ്റെ മകനായിട്ട് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല എന്നുള്ള ധർമ്മസങ്കടത്തിൽ അദ്ദേഹം ഉഴലുകയാണ്. വേറെ വഴിയില്ല. അങ്ങനെയാണ് എന്ത് ചെയ്യുക, തൻ്റെ പിതാവിൻ്റെ ഇംഗിതം അനുസരിച്ച് ആര് കാട്ടിലേക്ക് പോകാം, ശ്രീരാമൻ കാട്ടിലേക്ക് പോകാമെന്ന് പൂർണ്ണ സമ്മതത്തോടു കൂടി സന്തോഷത്തോടു കൂടി പറയുകയാണ്. അങ്ങനെ ആ ഒരു പോകുന്ന സമയത്ത് സുമിത്രയുടെ പുത്രനായിട്ടുള്ള ലക്ഷ്മണൻ ശ്രീരാമന്റെ എപ്പോഴും ഒരു നിഴൽ പോലെ കൂടെ നിൽക്കുന്ന സഹോദരനാണ്. അപ്പോൾ ലക്ഷ്മണനും എന്ത് ചെയ്യണം, ചേട്ടനോടൊപ്പം എനിക്കും പോകണം എന്ന് പറയുകയാണ്. ഞാൻ എന്തുകൊണ്ട് ഇതുകൂടെ പറഞ്ഞു വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രീവിയസ് ആയിട്ട് ചോദിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു, രാമായണത്തിലെ പ്രധാനപ്പെട്ട ഉപദേശം ഏതാണ് എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു പ്രീവിയസ് ചോദ്യമായിരുന്നു, ലക്ഷ്മണോപദേശമാണ്. ഓക്കെ, അത് ഈ കഥകളുമായി ബന്ധപ്പെട്ടു പോകുന്നതാണ്. അപ്പോൾ ലക്ഷ്മണോപദേശത്തിൽ അമ്മ സുമിത്ര ലക്ഷ്മണന് നൽകുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു ഉപദേശമുണ്ട്. രാമം ദശരഥം വിദ്ധിം മാം വിദ്ധിം ജനകാത്മജ അയോധ്യ അടവീം ചെയ്വ ഗച്ഛതാത യഥാസുഖം അല്ലേ? അപ്പോൾ അബ്ബ പറയുകയാണ്, അല്ലെങ്കിൽ ശ്രീരാമനും സീതാദേവിയും തടുക്കുകയാണ് അനിയനെ, കാരണം അദ്ദേഹവും വിവാഹിതനാണ്. അപ്പോൾ എന്തുകൊണ്ടും ഇപ്പോൾ നമ്മളോട് വരേണ്ടതില്ല, ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ അത് പറ്റത്തില്ല, എന്ത് ചെയ്യണം, എനിക്ക് ചേട്ടനെ സേവിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്ത് വാശി പിടിക്കുന്ന സമയത്താണ് അവസാനം സമ്മതിക്കുകയും ആ സമയത്താണ് ആ ഒരു അമ്മ മകന് നൽകുന്നൊരു പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ്. ഓക്കെ, എന്ത് ചെയ്യുക, രാമം ദശരഥം വിദ്യം അല്ലെ, അച്ഛനായിട്ടുള്ള ദശരഥനെ പോലെ ജ്യേഷ്ഠനായിട്ടുള്ള രാമനെ നീ കാണുക അല്ലെങ്കിൽ സേവിക്കുക. രാമം ദശരഥം വിദ്യ മാ വിദ്യം ജനകാത്മജ, ജനകന്റെ ആത്മജ അല്ലെങ്കിൽ ജനകന്റെ പുത്രിയായിട്ടുള്ള സീതാദേവിയെ നീ അമ്മയായിട്ട് കാണുക. സുമിത്രയായ എന്നെ പോലെ അമ്മയായിട്ട് നീ ആരെ കാണുക, നീ ആ സീതാദേവിയെ, ജ്യേഷ്ഠപത്നിയെ കാണുക. അയോധ്യ അടവിയും ചെയ്യുക അല്ലെ, പോകുന്ന വനം ഏത് തന്നെയാണെങ്കിലും ആ വനത്തെ നീ താമസിച്ച നിന്റെ സ്വന്തം രാജ്യം പോലെ നീ കണ്ടെന്ത് ചെയ്യുക, വാഴുക, സന്തോഷത്തോടു കൂടി സസുഖം വാഴുക. ഇതാണ് ആ അമ്മ നൽകുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു ഉപദേശം. അപ്പോൾ ഇത് നമ്മുടെ KDRBയുടെ പ്രീവിയസ് ചോദ്യങ്ങൾ നിങ്ങൾ പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ 4 വരികൾ തന്നിട്ട് ഇത് ഏതിലെന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് ചിലപ്പോൾ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും അല്ലേ, രാമായണത്തിലെ വരികളാണ്.
അങ്ങനെ എന്ത് ചെയ്യുന്നു? ശ്രീരാമൻ സീതാദേവിയെ ലക്ഷ്മണനെയും കൂട്ടി വനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ ആര് തിരിച്ച് നമ്മുടെ അയോധ്യയിലേക്ക് ഭരതൻ കടന്നു വരികയാണ്. ഭരതൻ ഇതൊന്നും അറിയുന്നില്ല. അമ്മയെ ചോദിച്ചതായിട്ടും അല്ലെങ്കിൽ ചേട്ടൻ ഇങ്ങനെ പോയതായിട്ടും ഒന്നും എന്ത് ചെയ്യുന്നില്ല, ഭരതൻ അറിയുന്നില്ല. അങ്ങനെ ഭരതൻ നാട്ടിലെത്തുമ്പോൾ ഇതൊക്കെ അറിഞ്ഞ് വളരെ വിഷമിച്ചിട്ട് അദ്ദേഹം പറയുകയാണ്, എന്ത്, എനിക്ക് ഇങ്ങനെ ഒരു അമ്മയില്ല എന്ന് എന്ത് ചെയ്യുക, മുഖത്തടിച്ച് പറയുകയാണ്. എന്തൊരു ദുഷ്ടയായ സ്ത്രീയാണ് നിങ്ങളെന്ന് ചോദിക്കുകയാണ്. എൻ്റെ ജ്യേഷ്ഠനെ ഇത്രയധികം അല്ലെങ്കിൽ വിഷമിപ്പിച്ച നിങ്ങളെ എനിക്കിനി അമ്മയായിട്ട് കാണാൻ സാധിക്കില്ല എന്നും ഞാൻ ഒരിക്കലും ഈ രാജ്യം ഭരിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഭരതനും കാട്ടിലേക്ക് ജ്യേഷ്ഠന്റെ പാതയിലേക്ക് പോവുകയാണ്. അങ്ങനെ വനത്തിലെത്തുന്ന സമയത്ത് ശ്രീരാമൻ എന്ത് ചെയ്യുന്നു, അനിയനെ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നു. എന്നാൽ അനിയൻ വളരെയധികം വിഷമത്തോടു കൂടി ജ്യേഷ്ഠനെ സമീപിച്ചിട്ട് എന്ത് ചെയ്യുകയാണ്, തിരിച്ച് രാജ്യഭാരം ഏൽക്കണമെന്നും ഞാൻ പോലും അറിയാതെ സംഭവിച്ച ഒരു തെറ്റാണ്, മാപ്പ് നൽകണമെന്നും എന്ത് ചെയ്യുന്നു, ശ്രീരാമനോട് ആവശ്യപ്പെടുകയാണ്. അപ്പൊ അദ്ദേഹം പറയുന്നു, ധർമ്മനിഷ്ഠനായിട്ടുള്ള ശ്രീരാമൻ അല്ലെ പറയുന്നുണ്ട്, ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ അച്ഛന് നൽകിയ വാക്ക് ഇനി എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കത്തില്ല, തിരിച്ചെടുക്കാനോ അല്ലെങ്കിൽ മാറ്റുവാനോ സാധിക്കത്തില്ല. അത് പാലിക്കാനായിട്ട് രാജപുത്രൻ എന്ന നിലയിൽ എനിക്ക് എന്തുണ്ട്, ബാധ്യസ്ഥതയുണ്ടെന്നും നീ എന്ത് ചെയ്യണം, ഞാൻ വരുന്നത് വരെ രാജ്യം വളരെ ഭംഗിയായിട്ട് ഭരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഒരു വിധത്തിലും ജ്യേഷ്ഠൻ തിരിച്ചു വരില്ല എന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ശ്രീരാമൻ നന്നായിട്ട് എന്ത് ചെയ്യുന്നു, ഭരതനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അങ്ങനെ അവിടെ നിന്നും ജ്യേഷ്ഠന്റെ പാദുകങ്ങൾ കൊണ്ട് എവിടേക്ക് വരുന്നു, തിരിച്ച് തന്റെ രാജ്യത്തേക്ക് വന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ജ്യേഷ്ഠൻ വരുന്നതും കാത്ത് ഒരു സന്യാസ ജീവിതം നയിക്കും പോലെ അല്ലെങ്കിൽ ഒരു ധ്യാനത്തിൽ മുഴുകി കഴിയുന്നത് പോലെയുള്ള ഒരു ജീവിതം നയിച്ചത് കൊണ്ട് ആ രീതിയിലുള്ള പ്രതിഷ്ഠയാണ് കൂടൽമാണിക്യം ക്ഷേത്രത്തിലേതെന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ ആണോ? അതുകൊണ്ടാണ് ആ ക്ഷേത്രത്തിൽ പ്രത്യേകമായിട്ട് എന്തില്ല, ദീപാരാധനകളോ അല്ലെങ്കിൽ ഈ നമ്മുടെ സുഗന്ധ വ്യഞ്ജനങ്ങൾ അല്ലെങ്കിൽ സുഗന്ധദ്രവ്യങ്ങൾ പുകയ്ക്കുന്നതോ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ചെയ്യാത്തതിന് കാരണം ഭഗവാൻ ഭരതൻ അല്ലെങ്കിൽ സംഗമേശ്വരൻ ജ്യേഷ്ഠനെ കാത്ത് സന്യാസാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ധ്യാനാവസ്ഥയിൽ അദ്ദേഹം കുടികൊള്ളുന്നു എന്നുള്ളൊരു സങ്കല്പമായതുകൊണ്ടാണ് ആ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ എന്ത് ചെയ്യുന്നത്, പ്രതിഷ്ഠ ആ രീതിയിൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ അല്ലേ? ഇനി നോക്കൂ, നിവേദ്യം വയ്ക്കുന്നത് എത്ര വലിയ വാർപ്പിലായാലും അത് താഴെ ഇറക്കാൻ ആര് മതി, കീഴ്ശാന്തി മാത്രം മതി. പിന്നെ അവിടെ പ്രത്യേകം നിങ്ങൾ ഓർമ്മിക്കുക, രാമായണം എഴുതിയത് ആരാണ്? വാൽമീകി മഹർഷിയാണ് കേട്ടോ. വാൽമീകി മഹർഷിയുടെ മറ്റൊരു പേരാണ് എന്ത്, രത്നാകരൻ എന്ന് പറയുന്നത്. രത്ന അല്ലെ, വാൽമീകത്തിൽ നിന്നും പുറത്തു വന്നതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് പേര് കിട്ടി, വാൽമീകി. ചിതൽപുറ്റിൽ നിന്നും പുറത്തു വന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ആ പേര് ലഭിച്ചത്. ഓക്കെ ആണോ? ഇനി ഉപ്പിട്ട വഴുതനങ്ങ നിവേദ്യം ഉദരരോഗികൾക്ക് നൽകുന്ന ക്ഷേത്രമാണ് ഏത്? നമ്മുടെ കൂടൽമാണിക്യം ക്ഷേത്രം. പിന്നെയോ തവളകൾ, പാമ്പുകൾ മുതലായവ ഇല്ലാത്തതാണ് അവിടുത്തെ ക്ഷേത്രക്കുളത്തിന്റെ പ്രത്യേകത. ക്ഷേത്രത്തിനകത്ത് കുലീപിനി തീർത്ഥം ഉള്ളതുപോലെ തന്നെ ക്ഷേത്രത്തിന് പുറത്തൊരു വലിയ കുളമുണ്ട്. പിന്നെ ക്ഷേത്രത്തിന് പുറകിലായിട്ടും എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ക്ഷേത്രക്കുളം, ഒരു കുളം പ്രത്യേകം കാണുന്നുണ്ട്. മൂന്ന് കുളങ്ങൾ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ കാണപ്പെടുന്നുണ്ട്. ഓക്കെ ആണോ?
കർപ്പൂരവും ചന്ദനത്തിരിയും നമ്മൾ പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് അവിടെ ഉപയോഗിക്കില്ല എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. ഇവിടെ ഉപയോഗിക്കാറില്ല. കിണറില്ലാത്ത കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ക്ഷേത്രാവശ്യങ്ങൾക്കുള്ള ജലം എടുക്കുന്നത് കുലീപിനി തീർത്ഥത്തിൽ നിന്നാണ്. ഓക്കെ ആണോ? അപ്പോൾ ആ ഒരു ക്ഷേത്രത്തിൽ ക്ഷേത്ര കിണർ ഇല്ലാതെ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ കിണറില്ലാതെ സ്ഥിതി ചെയ്യുന്ന അമ്പലത്തിന് ഉദാഹരണമാണ് കൂടൽമാണിക്യ ക്ഷേത്രം. അവിടുത്തെ ആവശ്യങ്ങൾക്കുള്ള ജലം മുഴുവൻ ശേഖരിക്കുന്നത് എവിടെ നിന്ന് തന്നെയാണ്? കുലീപിനി തീർത്ഥത്തിൽ നിന്നാണ്. കുലീപിനി തീർത്ഥം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എവിടെയാണ്? നമ്മൾ ഈ പറയുന്ന കൂടൽമാണിക്യം ക്ഷേത്രത്തിലാണ്. എന്തുകൊണ്ട് അതിന് ആ പേര് കിട്ടിയെന്നുള്ളത് നമുക്ക് വഴിയെ പറയാം. നോക്കൂ, കുലീപിനി മഹർഷി യാഗം നടത്തിയ യാഗശാലയായിരുന്നു ഇന്ന് കാണുന്ന കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ മതിൽക്കകമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മനസ്സിലായോ എന്തുകൊണ്ടാണ് ആ പേര് വന്നത്? നമ്മുടെ കുലീപിനി മഹർഷി ഒരു യാഗം നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ യാഗശാല കുടികൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് ഇരിങ്ങാലക്കുടയിലെ ആ കൂടൽമാണിക്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശമെന്നും പറയപ്പെടുന്നുണ്ട്. പിന്നെയോ ഗംഗാ, യമുന, സരസ്വതി എന്നീ നദികളുടെ ഭൂഗർഭ ഉറകൾ സംഗമിച്ച് രൂപപ്പെട്ട ആ തീർത്ഥക്കുളമാണെന്ന് ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്ത് കാണപ്പെടുന്ന കുലീപിനി തീർത്ഥം എന്ന് പറയുന്നുണ്ട്. ഉത്സവ സമയങ്ങളിൽ ഈ ക്ഷേത്രത്തിലെ ക്ഷേത്രകുളം വറ്റിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പുണ്യാഹമൊക്കെ നടത്താറുണ്ട്, ശുദ്ധിയൊക്കെ. ഓക്കെ, അങ്ങനെ വറ്റിക്കുന്ന സമയത്ത് ഇതിനടിയിലായിട്ട് ആ ഒരു ഹോമകുണ്ടത്തിന്റെ ആ ഒരു അംശങ്ങൾ ഇന്നും എന്ത് ചെയ്യുന്നുണ്ട്, കാണപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അതൊക്കെ ആ ഒരു കഥയുടെ നിലനിൽക്കുന്ന അല്ലെങ്കിൽ അതൊരു സത്യമായിരുന്നു എന്ന് പറയപ്പെടുന്നതിനായിട്ട് തെളിവായിട്ട് കണക്കാക്കുന്നു. ഓക്കെ ആണോ? അപ്പോൾ ഗംഗ, യമുന, സരസ്വതി എന്നീ നദികളുടെ ഭൂഗർഭ ഉറകൾ സംഗമിച്ച് രൂപപ്പെട്ട ആ തീർത്ഥക്കുളമാണ് ഇന്ന് ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്ത് കാണപ്പെടുന്ന കുലീപിനി തീർത്ഥം എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ അല്ലേ? ഈ തീർത്ഥക്കുളത്തിലെ മത്സ്യങ്ങളെല്ലാം ദൈവഗണത്തിൽപ്പെട്ട അവതാരങ്ങളായിട്ട് വിശ്വസിക്കപ്പെടുന്നു. പിന്നെയോ അതുകൊണ്ട് തന്നെ മീനൂട്ട് വളരെ ശ്രേഷ്ഠമായിട്ട് കാണപ്പെടുന്ന ഒരു അമ്പലമാണ് ഇത്, നമ്മുടെ കൂടൽമാണിക്യ ക്ഷേത്രം. ഓക്കെ ആണോ? നല്ല വളരെ മീനുകളൊക്കെ സുലഭമായിട്ടുണ്ട്. പക്ഷെ അമ്പലത്തിൽ പോകുന്ന ആൾക്കാർ ചിലവർ ചെയ്യുന്ന ഒരു പരിപാടിയാണ്, നമ്മുടെ കോയിൻസ് ഉണ്ടല്ലോ, കാണിക്ക വഞ്ചിയിൽ നിക്ഷേപിക്കേണ്ട കോയിൻസ് എന്ത് ചെയ്യാറുണ്ട്, കൊണ്ടുചെന്ന് ഈ ക്ഷേത്രക്കുളത്തിലേക്ക് നിക്ഷേപിക്കാറുണ്ട്. അവിടെ ഒരുപാടധികം ബോർഡുകൾ വെച്ചിട്ടുണ്ട് അങ്ങനെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ക്ഷേത്രക്കുളത്തിൽ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ചില ആൾക്കാർ എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ മലയാളികളുടെ ഒരു പ്രത്യേകതയാണല്ലോ, ചെയ്യരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, അത് ചെയ്യുന്ന ഒരു പ്രവണത അവിടെ വളരെയധികം കണ്ടുവരാറുണ്ട്. ഓക്കെ, അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ മീനിൻ്റെയൊക്കെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നത്. അവിടെ കാണിക്കവഞ്ചികൾ ആവശ്യം പോലെയുണ്ട്. അപ്പോൾ അതിൽ കൊണ്ട് നിക്ഷേപിക്കേണ്ട സാധനങ്ങൾ എന്ത് ചെയ്യരുത്, ഈ കാണുന്ന ക്ഷേത്രക്കുളത്തിൽ നിക്ഷേപിക്കാൻ പാടില്ല. പക്ഷെ അവിടെ അങ്ങനെ ഒരു പ്രവണത കണ്ടുവരാറുണ്ട്. ഓക്കെ അല്ലേ? നോക്കൂ, എന്താണ് മുക്കുടി നിവേദ്യം എന്നുള്ളത് നോക്കാം. ഓക്കെ ആണോ? തുലാമാസം ഉത്രാടം നാൾ തണ്ടികളിലായി പുന്നെല്ല്, നേന്ത്രക്കുല, പച്ചക്കറി മുതലായവ ക്ഷേത്രത്തിന്റെ അധീനതയിലുള്ള പോട്ടക്കച്ചേരിയിൽ നിന്നും കൊണ്ടുവരുന്നു. ഈ വിഭവങ്ങൾ കൊണ്ട് ഭഗവാന് പുത്തരി നിവേദ്യം ഒരുക്കി അതുകഴിഞ്ഞ് ഭക്തജനങ്ങൾക്ക് പുത്തരി സദ്യ നടത്തുന്നു. ഓക്കെ ആണോ?
പിറ്റേന്ന് കുട്ടഞ്ചേരി മൂസത് പ്രത്യേകം തയ്യാറാക്കുന്ന മുക്കുടി നിവേദ്യം ക്ഷേത്രത്തിൽ തൊഴാനെത്തുന്നവർക്ക് നൽകുന്നു. ഇതിനു പിന്നിലൊരു കഥ പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ പുത്തരി നിവേദ്യം കഴിച്ചതിന് ശേഷം, അല്ലെങ്കിൽ പുത്തരി നിവേദ്യം ഭഗവാന് നേദിച്ചതിന് ശേഷം ഭഗവാൻ ഒരു വയറുവേദന വന്നു എന്ന്, അങ്ങനെ അത് മാറാനായിട്ട് കുട്ടഞ്ചേരി മൂസത് എന്നിട്ടുള്ള ഇപ്പോൾ തൃശ്ശൂർ കുമാരനെല്ലൂർ താമസിക്കുന്ന, അല്ലെങ്കിൽ അവിടെ ആ ഒരു മനയിലുള്ള, അപ്പോൾ അവരെന്ത് ചെയ്തു, ഒരു പ്രത്യേക ഔഷധക്കൂട്ടുകൾ തയ്യാറാക്കിയിട്ടുള്ള മരുന്ന് ഭഗവാൻ നേദിച്ചപ്പോൾ അത് മാറി എന്നാണ് എന്ത് ചെയ്യുക, പുരാണ അല്ലെങ്കിൽ പൂർവ്വ കഥകളിൽ എന്ത് ചെയ്യുന്നു, പറയപ്പെടുന്നുണ്ട്. അത് ആചരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇന്നും എന്ത് ചെയ്യുന്നുണ്ട്, പുത്തരി നിവേദ്യം കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ മുക്കുടി നിവേദ്യം നടത്താറുണ്ട്. ഓക്കെ ആണോ? അപ്പോൾ മുക്കുടിക്കുള്ള ഔഷധക്കൂട്ടുകൾ പ്രത്യേക അനുപാതത്തിൽ സമർപ്പിക്കാനുള്ള പരമ്പരാഗത അവകാശം കുട്ടഞ്ചേരി മൂസ് കുടുംബത്തിനാണ്. ഓക്കെ അല്ലേ? നോക്കൂ, കുട്ടഞ്ചേരി മൂസ് തൈരും പ്രത്യേക ഔഷധക്കൂട്ടുകളും ചേർത്താണ് മുക്കുടി നിവേദ്യം തയ്യാറാക്കുന്നത്. അത് അവർക്ക് മാത്രമേ ആ കൂട്ടിലെ കാര്യങ്ങൾ അറിയാറുള്ളൂ. ആ കൂട്ട് ഈ തൈരുമായി ചേർത്തിട്ടാണ് എന്ത് ചെയ്യുക, ഭഗവാന് നേദിക്കുന്നത്, പിന്നെ ഭക്തജനങ്ങൾക്ക് പ്രസാദമായിട്ട് നൽകുന്നത്. ഓക്കെ അല്ലേ? രാവിലെ ഭഗവാന് നിവേദിച്ചതിന് ശേഷം ഭക്തജനങ്ങൾക്ക് എന്ത് ചെയ്യും, ഇത് നിവേദ്യം എന്ത് ചെയ്യും, വിതരണം ചെയ്യും കേട്ടോ. ഐതിഹ്യപ്പെരുമ നിറയുന്ന മുക്കുടി നിവേദ്യം നൂറ്റാണ്ടുകളായി ക്ഷേത്രത്തിൽ നടത്തി വരുന്ന അനുഷ്ഠാന ചടങ്ങാണ്. ഓക്കെ അല്ലേ? ഐതിഹ്യപ്പെരുമ നിറയുന്ന മുക്കുടി നിവേദ്യം. ഇനി അതീവ രഹസ്യങ്ങളായ ഔഷധക്കൂട്ടുകൾ പകുതി അരച്ച മൂസ് കുടുംബത്തിൽ തലേന്ന് തന്നെ എന്ത് ചെയ്യും, ക്ഷേത്ര നടയിലേക്ക് സമർപ്പിക്കും. ഓക്കെ ആണോ? അപ്പോൾ പുലർച്ചെ കൊട്ടിയിലാക്കലിന് അരച്ചെടുത്ത മരുന്ന് തിടപ്പള്ളിയിൽ എത്തിച്ച് മോരിൽ കലർത്തി മുക്കുടി നിവേദ്യമാക്കി ഭഗവാന് നിവേദിച്ച ശേഷമാണ് ഭക്തർക്ക് വിതരണം ചെയ്യുക. ദിവ്യ ഔഷധമായ മുക്കുടി സേവിച്ചാൽ ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് ശമനം വരുമെന്നാണ് എന്ത് ചെയ്യുന്നത്, വിശ്വസിക്കുന്നത്. ഓക്കെ ആണോ? അപ്പോൾ ഇതാണ് മുക്കുടി നിവേദ്യത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു അവരുടെ മനയിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, പ്രത്യേകമായിട്ട് തയ്യാറാക്കുന്ന ആ ഒരു കൂട്ട് എവിടേക്ക് എത്തിക്കുന്നു, നമ്മുടെ ക്ഷേത്രത്തിലേക്ക്, കൂടൽമാണിക്യത്തിലേക്ക് എത്തിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അത് അവിടുത്തെ കീശാന്തിമാർ അല്ലെ, അവിടെ നിന്നെടുത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഭഗവാന്റെ നിവേദ്യമായിട്ട് എന്ത് ചെയ്യുന്നു, ഭഗവാനെ നിവേദിച്ചതിന് ശേഷം വരുന്ന ഭക്തജനങ്ങൾക്ക് നൽകാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂടൽമാണിക്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രത്യേകതകൾ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്താണ് കൂടൽമാണിക്യം സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂർ ജില്ലയിലാണ്. ദേവസ്വം ഏത് തന്നെയാണ്? koodalmanikyam devaswom board തന്നെയാണ്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെയോ ഉപദേവതകളില്ലാത്ത, പിന്നെയോ ചന്ദനത്തിരി പ്രത്യേകമായിട്ട് ദീപാരാധന ഇല്ലാത്ത, ഉപദേവതകളില്ലാത്ത ക്ഷേത്രമാണ് ഏത്? കൂടൽമാണിക്യം ക്ഷേത്രം. പ്രത്യേക ദിവസങ്ങളിൽ മഴ പെയ്യാതിരിക്കാനായിട്ട്, പിന്നെയോ ഉദ്ദിഷ്ട കാര്യ സിദ്ധിക്കായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, താമര വഴിപാട് മാല, താമരമാല വഴിപാടായിട്ട് സമർപ്പിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് തൃശ്ശൂർ കൂടൽമാണിക്യം ക്ഷേത്രം. പ്രതിഷ്ഠ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭരതനാണ്. ഇനി ഓപ്ഷനിൽ സംഗമേശ്വരൻ എന്നാണെങ്കിൽ അതും ഭരതന്റെ മറ്റൊരു പേരാണ്. എന്ത് ചെയ്യുക, കൈകേയിയുടെ പുത്രനാണ്. ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക, പ്രത്യേകമായിട്ടൊന്ന് ഓർമ്മിക്കുക. ഓക്കെ ആണോ? അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയ പ്രധാനപ്പെട്ട അമ്പലങ്ങൾ പ്രീവിയസ് ആയിട്ട് ചോദിച്ചു വരുന്നത് കൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അമ്പലങ്ങളാണ് ആദ്യം നോക്കുന്നത്.
ഇത്രയേ ഉള്ളൂ. ഒന്ന് നമ്മൾ നോക്കിയത് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രമാണ് അല്ലേ? എറണാകുളം ജില്ലയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ അമ്പലം തിരുവോണം, ചിങ്ങമാസത്തിലെ തിരുവോണമാണ് പ്രധാന ആഘോഷമായിട്ട് നടത്തുന്നത്. വാമനമൂർത്തിക്ക് പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. കേരളോൽപ്പത്തിയുമായിട്ടൊക്കെ ബന്ധമുള്ള ക്ഷേത്രമാണ്. പിന്നെയോ മഹാദേവനും പ്രതിഷ്ഠയുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ ഏതാണ്? തിരുമാന്ധാംകുന്ന് ദേവീക്ഷേത്രമാണ് അല്ലേ? തിരുമാന്ധാംകുന്ന് ദേവീക്ഷേത്രം ഏത് തന്നെയാണ്? മലബാർ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഭദ്രകാളിയുടെ രുദ്രഭാവത്തിലുള്ള ഏറ്റവും വലിയ ഭദ്രകാളി പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്ന അമ്പലമാണ് തിരുമാന്ധാംകുന്ന് ദേവീക്ഷേത്രം. ഓക്കെ ആണോ? പിന്നെ നമ്മൾ പറഞ്ഞത് ഏതാണ്? മാന്ധാതാവ്. എന്തുകൊണ്ട് അവിടെ ആ ഒരു ശിവലിംഗ പ്രതിഷ്ഠ, ശിവലിംഗം രണ്ടായി പിളർന്ന രീതിയിൽ എന്തുകൊണ്ട് കാണപ്പെടുന്നുവെന്നും മച്ചിങ്ങേറ്, പിന്നെ മംഗല്യസിദ്ധി പൂജ മുതലായവ പ്രധാന വഴിപാടായിട്ട്, ആ മച്ചിങ്ങേറ് വഴിപാടല്ല കേട്ടോ, അതൊരു ചടങ്ങായിട്ട് നടക്കുന്നതാണ്. മംഗല്യ പൂജ പ്രധാന വഴിപാടായിട്ട് നടക്കുന്ന പ്രീവിയസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അത് ഏത് തന്നെയാണ്? തിരുമാന്ധാംകുന്ന് ക്ഷേത്രമാണ്. പിന്നെ വള്ളുവനാട്ട് കോണാതിരിയുടെ മൂലസ്ഥാനമായിട്ട് കരുതുന്ന ക്ഷേത്രമാണ് നമ്മളിതെന്ന് പറഞ്ഞു. പിന്നെ ചാന്താട്ടം നടക്കുന്ന ക്ഷേത്രമാണ് ഏത്? തിരുമാന്ധാംകുന്ന് ക്ഷേത്രം. അപ്പോൾ എന്താണ് ചാന്താട്ടം എന്നുള്ളതും അതിൽ ചേർക്കുന്ന സാധനങ്ങൾ, ആ ഒരു പ്രധാനമായിട്ടും ചാന്താട്ടം നടക്കുന്ന അമ്പലങ്ങളെക്കുറിച്ചാണ് ബാക്കി നോക്കിയത്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഈ പറഞ്ഞു നിർത്തിയത് ഏതാണ്? കൂടൽമാണിക്യം ഭരതക്ഷേത്രം. ഓക്കെ ആണോ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് നോക്കി പോവുക. ഇതിൽ നിന്ന് എന്ത് ചെയ്യാറുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ആൻസർ ചെയ്യാൻ സാധിക്കണം. ഓക്കെ ആണോ? അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.